നാളെയാണ് വിഷു ക്ലാഷ് സിനിമകൾ കൂട്ടത്തോടെ തിയേറ്ററിൽ എത്തുന്നത്. അപ്പോൾ നമുക്ക് ഇതുവരെയുള്ള ബുക്കിംഗ് കാര്യങ്ങളെല്ലാം ആ മൂന്ന് സിനിമകളുടേത് bazooka, Alappuzha Gymkhana, അതോടൊപ്പം തന്നെ maranamass എന്നീ മലയാളത്തിൽ നിന്നും എത്തുന്ന സിനിമകളുടെ ബുക്കിംഗ് കാര്യങ്ങളെല്ലാം എങ്ങനെ പോകുന്നു എന്നാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നോക്കാൻ വേണ്ടി പോകുന്നത്. അതിലേക്ക് വരാം. അതിന് മുന്നേ Jinu Entry എന്ന് പറയുന്ന നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇപ്പോൾ ഈ പറഞ്ഞ മൂന്ന് സിനിമകൾ ഏറ്റവും ഹൈപ്പുള്ള മൂവി എന്ന് പറയുന്നത് Alappuzha Gymkhana എന്ന് പറയുന്ന മൂവിയാണ്. അതിനുള്ള പ്രധാന കാരണം നസ്ലിൻ എന്ന് പറയുന്ന താരമല്ല, ഖാലിദ് റഹ്മാൻ എന്ന് പറയുന്ന ഡയറക്ടർ. നസ്ലിൻ എന്ന് പറയുന്ന താരമാണ് ഹൈപ്പിന് കാരണമെങ്കിൽ ആ, പ്രേമലു എന്ന് പറയുന്ന സിനിമയ്ക്ക് ശേഷം തിയേറ്ററിൽ എത്തിയ I am Kadhalan എന്ന് പറയുന്ന സിനിമക്കും അതേ ഹൈപ്പ് റിലീസിൻ്റെ മുന്നേ ഉണ്ടാവുകയും നല്ലൊരു പ്രീസെയിൽ കളക്ഷൻ കിട്ടുകയും ഒക്കെ വേണ്ടേ? എന്നാൽ അത്തരത്തിലുള്ള പ്രീസെയിൽ കളക്ഷനൊന്നും I am Kadhalan എന്ന് പറയുന്ന നസ്ലിൻ ചിത്രത്തിന് കിട്ടിയിട്ടില്ല. ഖാലിദ് റഹ്മാൻ എന്ന് പറയുന്ന ഡയറക്ടറിലുള്ള വിശ്വാസമാണ് ആ, നമ്മുടെ ആ, Alappuzha Gymkhana എന്ന് പറയുന്ന സിനിമക്ക് നല്ല രീതിയിലുള്ള ഹൈപ്പ് കാര്യങ്ങളെല്ലാം കിട്ടാനുള്ള കാരണം. ഖാലിദ് റഹ്മാൻ മുന്നേ ചെയ്ത വമ്പൻ ബ്ലോക്ക് ബസ്റ്റർ വിജയം കൈവരിച്ച തല്ലുമാല എന്ന സിനിമയ്ക്ക് ശേഷമാണ് Alappuzha Gymkhana എന്ന് പറയുന്ന സിനിമ തിയേറ്ററിലേക്ക് എത്തുന്നത്. അപ്പോൾ Alappuzha Gymkhana എന്ന് പറയുന്ന സിനിമയുടെ ബുക്കിംഗ് കാര്യങ്ങളെല്ലാം നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. ബുക്ക് my show ആപ്പിൽ ഈ ഒരു ഒരു മണി സമയത്ത് എത്ര ടിക്കറ്റ്സുകളാണ് പെർ അവറിൽ സോൾഡ് ഔട്ട് ആവുന്നത് എന്നാണ് നമ്മൾ ആദ്യം തന്നെ നോക്കാൻ വേണ്ടി പോകുന്നത്. മണിക്കൂറിൽ രണ്ടായിരത്തി ഇരുന്നൂറിൻ്റെ അടുത്ത് ടിക്കറ്റ്സുകളാണ് പെർ അവറിൽ Alappuzha Gymkhana എന്ന് പറയുന്ന സിനിമക്ക് റിലീസിൻ്റെ മുന്നേ തന്നെ ബുക്കിംഗ് കാര്യങ്ങളെല്ലാം പോയിക്കൊണ്ടിരിക്കുന്നത്. നാളെയാണ് സിനിമ തിയേറ്ററിൽ എത്തുന്നത്. ഇന്നലത്തെ അപേക്ഷിച്ച് ഇന്നാണ് സിനിമക്ക് ബുക്കിംഗ് കാര്യങ്ങളെല്ലാം വേഗത വന്നിരിക്കുന്നത്. ഇനി നമുക്ക് മമ്മൂക്കയുടെ bazooka എന്ന സിനിമയിലേക്ക് വരുന്ന സമയത്ത് ഇന്ന് രാവിലെ പത്ത് മണിക്ക് സിനിമയുടെ ഒരു പ്രീ റിലീസ് ടീസർ കാര്യങ്ങളെല്ലാം വന്നിട്ടുണ്ടായിരുന്നു. ടീസറിനെ ഒരു തരക്കേടില്ലാത്ത ഹൈപ്പിലേക്ക് എത്തിക്കാൻ ആ, സാധിച്ചിട്ടുണ്ട്. ഇന്നലെയൊക്കെ ആ, മണിക്കൂറിൽ ആയിരം എന്നുള്ള ഒരു ആ ഒരു കടമ്പ കടക്കാൻ മമ്മൂക്കയുടെ bazooka എന്ന സിനിമക്ക് സാധിച്ചിട്ടില്ലായിരുന്നു. എന്നാൽ ഈ ഒരു സമയത്ത് ഞാൻ നേരത്തെ പറഞ്ഞ ഒരു മണി എന്ന് പറയുന്ന ഈ ഒരു ഉച്ച സമയത്ത് മമ്മൂക്കയുടെ bazooka എന്ന ചിത്രത്തിന്റെ ബുക്കിംഗ് കാര്യങ്ങളെല്ലാം നോക്കുന്ന സമയത്ത് ആയിരത്തി മുന്നൂറോളം ടിക്കറ്റ്സുകളാണ് പെർ അവറിൽ സോൾഡ് ഔട്ട് ആയിക്കൊണ്ടിരിക്കുന്നത്. ഒരു ഹൈപ്പിൽ വരുന്ന മമ്മൂക്ക സിനിമയെ സംബന്ധിച്ച് നോക്കുന്ന സമയത്ത് ബുക്കിംഗ് കാര്യങ്ങളെല്ലാം bazooka എന്ന് പറയുന്ന സിനിമയുടേത് ശോകം തന്നെയാണ്. ആ, മമ്മൂക്കയുടെ bazooka എന്ന സിനിമയുടെ ടൈറ്റിൽ ലുക്കും അതോടൊപ്പം തന്നെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ എല്ലാം വന്ന സമയത്ത് ഭീഷ്മ പർവം എന്ന സിനിമക്ക് ആ, കിട്ടിയ ആ ഒരു ഹൈപ്പ് കാര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നു. എന്നാൽ കാലം താമസം വന്നതോടുകൂടെ ഹൈപ്പ് കാര്യങ്ങളെല്ലാം നല്ല രീതിയിൽ ഡൗൺ ആയി. പിന്നെ ചിത്രത്തിൻ്റെ ഹൈപ്പ് കാര്യങ്ങളെല്ലാം കുറയാനുള്ള പ്രധാന കാരണം റിലീസിനോട് അടുത്ത സമയത്ത് മമ്മൂക്കയുടെ ഇൻ്റർവ്യൂ കാര്യങ്ങളൊന്നും വന്നില്ല. അത് സിനിമയെ നല്ല രീതിയിൽ തന്നെ ബാധിച്ചിട്ടുണ്ട്. ഈ ഞാൻ പറഞ്ഞല്ലോ, ഈ ഒരു ഇന്നത്തെ ഈ ഒരു സമയത്ത് ട്രെൻഡിങ്ങിലേക്ക് പതുക്കെ പതുക്കെ മമ്മൂക്കയുടെ bazooka എന്ന് പറയുന്ന സിനിമ വരുന്നുണ്ട്. ഇതിനോടകം തന്നെ സിനിമ കേരളത്തിൽ നിന്നും ഒരു കോടിക്ക് മുകളിലുള്ള ഒരു പ്രീസെയിൽ കളക്ഷനിലേക്കും എത്തിപ്പിടിക്കാൻ സാധിച്ചു. വേൾഡ് വൈഡ് പ്രീസെയിൽ കളക്ഷൻ രണ്ട് കോടിയുടെ അടുത്തേക്കും മമ്മൂക്കയുടെ bazooka എന്ന് പറയുന്ന സിനിമ എത്തിക്കൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ Alappuzha Gymkhana എന്ന് പറയുന്ന ആ, സിനിമയുടെ കേരള പ്രീസെയിൽ കളക്ഷൻ മമ്മൂക്കയുടെ bazooka എന്ന സിനിമയുമായി ടച്ച് ചെയ്ത് നോക്കുന്ന സമയത്ത് ഒരേ ഈക്വലി എന്ന് പറയുന്ന ലെവലിലാണ് പോകുന്നത്. ഒരു കോടിയോളം രൂപ കേരളത്തിൽ നിന്നും പ്രീസെയിൽ കളക്ഷനിലേക്ക് ആലപ്പുഴ ജിംഖാന എന്ന് പറയുന്ന സിനിമ ഇതിനോടകം തന്നെ എത്തപ്പെട്ടിട്ടുണ്ട്. എന്നാൽ maranamass എന്ന് പറയുന്ന സിനിമയുടെ ബുക്കിംഗ് കാര്യങ്ങളെല്ലാം നോക്കുന്ന സമയത്ത് ഈ ഒരു സിനിമയ്ക്ക് ഇതുവരെയും ആയിരം ടിക്കറ്റ്സുകൾ പെർ അവറിൽ പോകുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിയിട്ടില്ല. ബേസിൽ ജോസഫ് ആണ് ചിത്രത്തിലെ നായകൻ. ടൊവിനോ തോമസ് ആണ് സിനിമ നിർമ്മിക്കുന്നത്. അതോടൊപ്പം തന്നെ ട്വന്റി ഫോർ അവേഴ്സിൽ സിനിമയ്ക്ക് അയ്യായിരം ടിക്കറ്റ്സുകൾ എന്ന് പറയുന്ന ആ ഒരു റേഞ്ചിലേക്കും ഇന്നലെ ബുക്കിംഗ് ആരംഭിക്കപ്പെട്ട ആ, maranamass എന്ന് പറയുന്ന ആ, ബേസിൽ ജോസഫ് സിനിമയ്ക്ക് സാധിച്ചിട്ടില്ല. മൂന്ന് സിനിമകളുടെ അവസ്ഥ ഇതാണ് ഇപ്പോൾ ആ, നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും മുന്നിൽ ട്രെൻഡിങ്ങിൽ പോകുന്നത് ബുക്ക് my show ആപ്പിൽ ഇപ്പം ഈ ഒരു സമയത്ത് നമ്മുടെ നസ്ലിൻ നായകനായിട്ട് എത്തുന്ന ആലപ്പുഴ ജിംഖാന എന്ന് പറയുന്ന സിനിമയുടെ ടിക്കറ്റ്സുകളാണ് പോകുന്നത്. ഇനി നാളെയാണ് സിനിമ തിയേറ്ററിൽ എത്തുന്നത്. സിനിമയ്ക്ക് നല്ല ഒരു പോസിറ്റീവ് റിപ്പോർട്ടുകളെല്ലാം വന്നതിൻ്റെ ശേഷം എങ്ങനെയാണ് ബുക്കിങ്ങിൽ വ്യതിയാനം സംഭവിക്കുക എന്നുള്ളത് നമുക്ക് കണ്ടറിയാം. ഈ ഒരു ഹൈപ്പോ കാര്യങ്ങളോ ഒന്നുമല്ല സിനിമയുടെ വിധി വിജയങ്ങളെ നിർണ്ണയിക്കുന്നത്. നാളെ വരുന്ന മൗത്ത് പബ്ലിസിറ്റിയാണ്. മൗത്ത് പബ്ലിസിറ്റിയിൽ മമ്മൂക്കയുടെ bazooka എന്ന് പറയുന്ന സിനിമക്കും അതോടെ അതോടൊപ്പം തന്നെ ആലപ്പുഴ ജിംഖാന എന്ന് പറയുന്ന സിനിമക്കും അതോടൊപ്പം തന്നെ ബേസിൽ ജോസഫ് നായകനായിട്ടെത്തുന്ന നമ്മുടെ maranamass എന്ന് പറയുന്ന സിനിമക്കും പോസിറ്റീവ് റിപ്പോർട്ടാണ് വരുന്നതെങ്കിൽ ഈക്വലി മൂന്ന് സിനിമയും ബോക്സ് ഓഫീസ് വേട്ട നടത്തുന്നത് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഫൈനലി സിനിമയുടെ ആദ്യ റിവ്യൂ കാര്യങ്ങൾക്ക് വേണ്ടി നമുക്ക് കാത്തിരിക്കാം. Okay, bye.